Guys, good morning. ഞാൻ കുറേ നാളായി വ്ലോഗ് എടുത്തിട്ട്. കാരണം ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എനിക്കൊന്നും എടുക്കാനായിട്ടുള്ള ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും എക്സാം കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ട് എക്സാം കൂടിയേ ബാക്കിയുള്ളൂ. അതിനി ചൊവ്വാഴ്ചയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ഒരു വ്ലോഗ് എടുത്തേക്കാന്ന്. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു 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 ആഗ്രഹം എന്നൊക്കെ പറയില്ലേ, ഇന്ന് കിടന്നപ്പോൾ കിടന്ന് ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോൾ തന്നെ ആ ഒരു ഒരു ആഗ്രഹം വരായിരുന്നു. അപ്പോൾ പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഒരു പതിനൊന്ന് പത്തര പത്തര ടൈമിലൊക്കെ ആയി തന്നെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ, രാവിലെ തുടങ്ങിയ മഴയാണ്, അടിപൊളിയായിട്ട് നല്ല തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ നമുക്ക് എങ്ങനെയാണല്ലോ എണീക്കാൻ തോന്നുക.
കണ്ടോ, അടിപൊളി മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കുറച്ച് നേരം കൂടുതൽ ഉറങ്ങിപ്പോയി. ആർദ്രയും മുന്നുമോളും കൂടിയും മറ്റേ നമ്മളുടെ എന്താ പറയുക ദോശമാവില്ലേ, അത് വാങ്ങിക്കാൻ പോയേക്കാം കേട്ടോ. അപ്പൊ നെയ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആർദ്രയ്ക്ക് ഭയങ്കരമായ ആഗ്രഹം. അങ്ങനെ നെയ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള സംഭവങ്ങൾ വാങ്ങിക്കാനായിട്ടാണ് അവർ പോയേക്കണത്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്, മഴയൊക്കെ കണ്ടിരിക്കുവാണ്. ഇന്നലെ ഉണ്ടല്ലോ നമ്മൾ സൂപ്പർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളല്ല, ആർദ്ര മനോജ്. കണ്ടോ, ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഉണക്കസ്രാവില്ലേ, ഉണക്ക മീൻകറിയാണിത്. ഉണക്കസ്രാവ് നല്ല ടേസ്റ്റാണ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചത്. നമ്മൾ കുറേ കാലം കൂടിയിട്ടാണ് കേട്ടോ അത്രയും ടേസ്റ്റുള്ള കറി കഴിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മളങ്ങനെ മീനും സംഭവങ്ങളൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്കാണെങ്കിൽ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മീൻ എനിക്ക് ഭയങ്കര ജീവനാണ്. എന്തിൻ്റെ ഒപ്പം ഞാൻ മീൻ കഴിക്കും. ദോശേൻ്റെ ഒപ്പമാണെന്നുണ്ടെങ്കിലും ബ്രെഡിൻ്റെ ഒപ്പമാണെന്നുണ്ടെങ്കിലും എന്തിൻ്റെ ഒപ്പമാണെന്നുണ്ടെങ്കിലും ഞാൻ മീൻ കഴിക്കും. അപ്പം അതേ നമ്മളുടെ ചോറ് ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, തിളക്കുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലോട്ട് ഇറക്കി നോക്കാം കേട്ടോ. നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കുറച്ച് ഒന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കും. ഗ്യാസ് ലാഭിക്കാനായിട്ടുള്ള പരിപാടികളാണ്. ഇതൊക്കെ കണ്ടോ, ഈ കിടക്കുന്ന കുരുമുളകാണ് കേട്ടോ, വേറെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് ആർദ്രയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ്. ഇന്നലെ ആർദ്രയുടെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവളുടെ ചേട്ടൻ വന്നപ്പോൾ കൊണ്ടതാണ് ഇത്. വെളിച്ചെണ്ണ അവളുടെ വീട്ടിലെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അവൾ വയനാടുകാരിയാണ്. സോ അവരുടെ വീട്ടിലെ മിക്കതും സ്വയമേ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. തേങ്ങ ഇതൊക്കെ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വേറൊരു സംഭവമുണ്ട്, ഇത് കണ്ടോ, ഇതിനകത്ത് തുറന്ന് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇതാണ് നമ്മളുടെ വെട്ട് കേക്ക് എന്ന് പറയുന്ന സംഭവം. ഇത് നിറച്ചുണ്ടായിരുന്നു കേട്ടോ, ഈ പാത്രം നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് മിക്കവാറും ഇന്നൊരു ദിവസം കൊണ്ട് തീരുമെന്ന്. അപ്പം തീരാറായിട്ടുണ്ട്. ഇനി ഇത് എനിക്ക് കഴിക്കാനേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. സാധാരണ ഞാനങ്ങനെ എണ്ണ പലഹാരങ്ങൾ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആഗ്ര ആളല്ല. കാരണം എൻ്റെ മുഖത്ത് നിറച്ച് കുരുവാണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് പക്ഷെ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റുമല്ലേ. അപ്പോൾ ഇതെന്തായാലും I like.
I like it. Oh my god.
ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്ത് കണ്ട് ഞാനും വാങ്ങിച്ചു ഒരു ആൽപ്സിൻ്റെ റോസ്മെരി വാട്ടർ കേട്ടോ. ഒരുപാട് കൊതിച്ച് വാങ്ങിച്ചൊരു സാധനമാണ്. ഈ ഒരു സംഭവം എത്രത്തോളം എനിക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നുള്ളത് പറയാനായിട്ടുള്ള ടൈമായിട്ടില്ല. ഞാൻ കുറച്ച് നാളെ ആയിട്ടുള്ളൂ യൂസ് ചെയ്തിട്ട്, ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് എന്നുള്ളത്. എനിക്ക് കുറച്ച് മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ മുടി വളരുന്നുണ്ടോ എല്ലാം നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഈ ഒരു ബെഡൊക്കെ ശോകമായിട്ട് കിടക്കുകയാണ്. നമ്മൾ എല്ലാവരും തന്നെ കുറച്ച് വൈകിയാണല്ലോ എണീറ്റത്. അവർ കടയിൽ പോയിരിക്കുകയാണ്. ഇതൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പോഴേക്കും അവർ കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വരും.
എന്ത് ടേസ്റ്റാന്നറിയോ? എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം.
ആ നേരത്തെ ഇടരുതേ.
അയ്യോ, നമ്മള്
ആ ആ മൊത്തം നിന്നോ?
ഉം.
തേനെല്ലിക്ക ഇത് ആർദ്രയുടെ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
പക്ഷെ ചിന്നു ഒന്നേ തിന്നുള്ളൂ.
ഞാൻ ഒന്നേ തന്നുള്ളൂ. എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു പ്രേമം വന്നില്ല. ഉണ്ണിമോക്കും ആർദ്രക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. ആൻമരിയക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഇത് ഇന്നലെ ആർദ്രയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ, തേൻനെല്ലിക്ക എന്ന് പറയുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും ഒക്കെ. ഇതിനോട് എനിക്ക് വലിയ പ്രേമവും കാര്യങ്ങളൊന്നും വന്നില്ല. പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ.
കാപ്പിക്ക് വെള്ളം വെച്ചേക്കാം കേട്ടോ. കാപ്പിയും കേക്കും ഉണ്ണിയപ്പവും കഴിച്ചിട്ട് നമുക്ക് പോവാം. ഉണ്ണിയപ്പം കഴിച്ച് കഴിച്ച് എൻ്റെ മുഖത്ത് കുരു വരും. ഇവിടെ ഫസ്റ്റ് വന്നപ്പോണ്ടല്ലോ ഞാൻ കഴിക്കും.
എന്നാ നീ എന്നാ നീ കഴിക്കണ്ട.
ഫസ്റ്റ് വന്നപ്പോണ്ടല്ലോ ഇവള് കൊണ്ടുവന്ന ചക്ക വറുത്തത് അത് മൊത്തം കഴിച്ചു വെച്ചിന്. ആ ഇത്രയും കഴിച്ചതിന് ഇനിയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞപ്പോ ഉണ്ണിയപ്പം.
എൻ്റെ മുഖത്ത് കുരു വരുന്ന പ്രശ്നം കൊണ്ട് ഞാൻ എത്ര കണ്ട് എണ്ണ പലഹാരങ്ങൾ കഴിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എന്തായാലും ഞാൻ കഴിച്ചു പോകും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആർദ്ര വന്നപ്പോൾ കുറേ ചക്കവറുത്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചക്കവറുത്തവും ഉണ്ണിയപ്പവും ഒക്കെ അവളുടെ അമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാണ് എല്ലാത്തിനും. എത്ര കണ്ട് നമ്മൾ കഴിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളറിയാതെ അതിലോട്ടിങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ആകർഷിച്ചു പോകും കേട്ടോ. നമ്മൾ കുളത്തിൽ പോകാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രിപ്പറേഷനിലാണ് ഇവിടെ. കുളത്തിൽ പോയി നീന്താൻ പോവുകയാണ്.
ഇവിടെ നല്ല വിശപ്പുണ്ട്. കേക്കും ഉണ്ണിയപ്പവുമാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം തന്നെ പതിനൊന്നര സമയമായി, പന്ത്രണ്ട് മണിയായി. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമ്മൾ ചോറും കഴിക്കും അല്ലേ? കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമ്മൾ ചോറും കഴിക്കും.
ഇതൊന്ന് ഇതൊന്ന്
ഇത് ഉണ്ണിയപ്പം, ഇതൊന്ന് ഇത് വെട്ട് കേക്കാണ് കേട്ടോ. ഇത് നൈസാണ്. ഇപ്പം ഞാൻ വെട്ട് കേക്ക് ഉണ്ണിയപ്പമൊക്കെയാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. കുളത്തിൽ പോയി കുളിച്ച് വരുമ്പോഴേക്കും നമുക്ക് എന്ത് കഴിക്കാം? കുളത്തിൽ പോയി കുളിച്ച് വരുമ്പോഴേക്കും നമുക്ക് എന്ത് കഴിക്കാം ഉണ്ണിമോളെ?
ചോറുമാമ.
ചോറും കഴിക്കാം. ചോറ്.
ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചാറ്റൽ മഴ പോലെ പെയ്യുന്നുണ്ട്. അത് വലിയ സീനൊന്നുമില്ല. ഞാൻ കുളത്തിൽ ഇറങ്ങില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എൻ്റെ അനിയന് ഭയങ്കരമായിട്ട് നല്ല രീതിക്ക് നീന്താൻ അറിയാം, പക്ഷേ എനിക്കറിയില്ല. എനിക്ക് നല്ല പേടിയുള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങത്തില്ല. ഫോണിപ്പോൾ വീണാനെ. അപ്പോൾ ആർദ്രയും ഉണ്ണിമോളും ആൻമരിയും ഇറങ്ങും. ഞാൻ അവിടെ പടിയിൽ നോക്കിയിരിക്കും, പിന്നെ വീഡിയോ എടുക്കും.
ഗായ്സ്, അപ്പൊ നമ്മൾ കുളത്തിലാണ് കുളിക്കാൻ പോകുന്നത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറയൂ.
വളരെ മികച്ച
നല്ല കാര്യമാണ് പറയാനുള്ളത്. കുളം കുളത്തിൽ നിറച്ച് വെള്ളമാണുള്ളത്, മീനുമുണ്ട്.
അയ്യോ
നമ്മൾ ചിന്നുവിനെ കുളത്തിൽ തള്ളിയിട്ട് ഈ തോർത്ത് തന്നെ നമ്മൾ തള്ളിടാറുണ്ട്.
ആ തള്ളിയിട.
ഹലോ, കുളത്തിൽ നിറയെ മീനുണ്ടായിരുന്നു.
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കുളത്തിൽ പോകുന്നതിനെ കുറിച്ച്?
കിക്കിളി കൂടുക സംശയമുണ്ട്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മുള്ളാറുണ്ട്. ആരുടെ മുള്ളുന്നത്? ഇവിടെ മുള്ളാറുണ്ട് guys.
പറമ്പിൽ കൂടി വേണോട്ടോ നമുക്ക് കുളത്തിലോട്ട് പോവാനായിട്ട്. കണ്ടോ, ഇതിലൊരു കൽക്കെട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അതാ ഒരു കല്ല് കണ്ടോടാ, ആ കല്ലിറങ്ങിയിട്ട് വേണം നമുക്ക് പോവാൻ.
ഈ ഒരു പറമ്പൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് കുളത്തിൻ്റെ അടുത്തോട്ട് പോകാനായിട്ട്. ഇത് എളുപ്പവഴിയാണ്, മെയിൻ റോഡ് വഴി നമുക്ക് പോവാം. ഇത് ഞങ്ങളുടെ എളുപ്പവഴി, അതുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നു. ഇവിടെ ഒരു മാവുണ്ട് കേട്ടോ. വേനൽ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് മാങ്ങ പറക്കാൻ വന്നിരുന്നൊരു പറമ്പാണിത്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ചെളിയായിട്ട് കിടക്കാണ്.
എനിക്ക് കുളത്തിൽ കുളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര പേടിയാണ്. എങ്ങാനും മുങ്ങിപ്പോവോ അങ്ങനെ പോവോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയാണ് എനിക്ക്.
ഇതിൽ ഉണ്ണിമോൾക്ക് മാത്രമേ നീന്താൻ അറിയുള്ളൂ കേട്ടോ. ഉണ്ണിമോൾ കിട മലന്നും കിടന്നും ഒക്കെ നീന്തും. ബാക്കി രണ്ടുപേർക്കും നീന്താൻ പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈ ഒരു പറമ്പ് ഭയങ്കര ചെളിയായിട്ട് കിടക്കണം കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ കാലിങ്ങനെ പൂണ്ട് പോണ പോലെ തോന്നും. നമ്മുടെ ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. മിക്കവരും ഇങ്ങനെ സ്നാപ്പും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ അടുത്താണ് ഇതൊന്ന് കണ്ടുപിടിച്ചേട്ടോ.
എൻ്റെ ദൈവമേ, ഇത് കണ്ടോ, ഇത് ചെളി ഇങ്ങനെ കിടക്കണോണ്ട് നടക്കാൻ നല്ല പണിയാണ്. ഇവിടെ എങ്ങനെ അവർ ഫുട്ബോൾ കളിക്കണല്ലേ?
അത് ആദ്യം നിരത്തായിരുന്നു, ഇപ്പൊ ഇത് മാന്തിയതാ.
ആ അടിപൊളി. എൻ്റെ ഫോൺ എൻ്റെ ഫോൺ വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഈ മഴയത്ത് വീഡിയോ എടുക്കുകയാണ്. പൊടിമഴയുണ്ട്, ഭയങ്കരമായിട്ടുള്ള മഴയല്ല, പൊടിമഴയാണുള്ളത്. കുളം ദേ ഇപ്പം എത്തും.
ഇതാണ് കേട്ടോ നമ്മുടെ കുളം. ഇവിടെ ആളും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, നല്ല പ്രൈവസിയാണ്. കോളേജ് പിള്ളേർ മാത്രമേ ഇവിടെ വന്ന് കുളിക്കണത് ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അത് ചെറുതായിട്ടൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുളത്തിലായതുകൊണ്ട് കുറച്ച് കൂടുതൽ മഴ പെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്, പക്ഷേ പൊടിമഴയാണ്.
ഞാൻ ഏറ്റവും ബാക്കിലാണ് കേട്ടോ. ഇവരൊക്കെ പെടച്ച് കുളിക്കാനുള്ള സന്തോഷത്തിൽ പോവാ, ഞാനവിടെ ഇരിക്കാനുള്ള സന്തോഷത്തിൽ പോകണല്ലേ. അതുകൊണ്ട് ഞാൻ ഭയങ്കര സ്ലോ ആണ്. നിന്നെ ഫോണൊന്ന് എടുത്ത് നോക്കട്ടെ, ഇവിടെ എന്തെങ്കിലുമൊക്കെ തട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിറച്ച് മീൻ, ഇതിൽ കാലിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ മീൻ വന്ന് കൊത്തും.
ശരിക്കും
ആ കൊത്തും. ഇത് വേനെടുക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനാണെങ്കിൽ വേനെടുക്കൂല, ഇതെങ്ങനെയാന്ന് എനിക്കറിയില്ല. കാലിട്ട് നോക്ക് നീ, ചെരുപ്പൂരേ. ഞാൻ അവിടെ എടീ കൊത്തുന്നുണ്ടോ? അവിടെ രണ്ടുപേർ നിൽക്കുന്നത് കണ്ടോ? അവരവിടെ ഓൾറെഡി കുളി തുടങ്ങി. എന്തടി
ഇവരിങ്ങനെ കിടന്ന് കാണിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഇറങ്ങാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിരുന്നപ്പോൾ തുടങ്ങി ഇവർ പറഞ്ഞാണ് ഇറങ്ങിറങ്ങ ഇറങ്ങണേൻ്റെ എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്, അടിപൊളിയാണെന്നൊക്കെ. ഞാൻ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ പൊതിഞ്ഞിട്ടാണ് വന്നത് ഇവിടെ ഇരുന്ന് കഴിക്കാനായിട്ട്.
എനിക്ക് വെയിറ്റ്.
എൻ്റെ വീടിൻ്റെ അവിടെ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അനിയൻ അങ്ങനെ ഇറങ്ങി ഇറങ്ങി അവൻ നന്നായിട്ട് നീന്താൻ പഠിച്ചു. പക്ഷെ ഞാൻ ഇതുവരെ ഇറങ്ങാത്തതുകൊണ്ടും എൻ്റെ പേടി ഞാൻ മാറ്റാത്തതുകൊണ്ടും എനിക്ക് എൻ്റെ വീടിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിലും ഇവിടെയാണെന്നുണ്ടെങ്കിലും ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ നമ്മളൊന്ന് ചെയ്ത് നോക്കണ്ടേ, അപ്പോൾ പേടിയാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് അവരെനിക്ക് പറഞ്ഞു തന്നത്. അതെന്തായാലും ഫലം കണ്ടു.
ഗൈസ്,
അപ്പൊ ചിന്നു ധൈര്യം സംഭരിച്ച വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ് ഗായ്സ്.
പക്ഷെ എനിക്ക് പേടിയാണ്, നല്ല പേടിയുണ്ട്. ഇത്രയും നേരം ഞാൻ ഇവരെ വിളിച്ചിട്ടും പോയില്ല. പക്ഷെ എനിക്ക് പേടിയാവുന്നു.
വാ, ആ ഫോൺ വെച്ചു.
ഞാൻ ഫോണ് ഓ ആ ചിക്കൻ കടയിൽ ഇപ്പൊ ആൾക്കാരുണ്ട്.
ആ ഫോണെന്ന് വെച്ചിട്ട് വ്ളോഗില്ലേ വ്ളോഗ്.
ഞാൻ
ഫോൺ അവിടെ കൊടുത്തിട്ട് വരട്ടെ എന്റെ ഫോണ്. Hello guys,
hello guys, അങ്ങനെ ചിന്നു നീന്തി ഗായ്സ്.
ഫൈനലി ഞാൻ ഇറങ്ങി.
സമയം രണ്ട് മണിയായിട്ടോ, നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഇത് കണ്ടോ, ഏ രണ്ട് മണി, രണ്ടാറായി. അയ്യോ
ഞാനോ ഞാൻ
ഏ നീ അടിപൊളിയാണ് കുളത്തിൽ നീന്താനായിട്ട്. ഇപ്പൊ എനിക്ക് നീന്താനായിട്ട് കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ച് വരുന്നു. മൂക്കിൽ വെള്ളം പോയതിന്റെ ഒരു ഇതിൽ ഇരിക്കണേന്ന് ഇവിടെ വിറക്കുക.
ഞങ്ങൾക്ക് എല്ലാവർക്കും നീന്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ആർദ്ര ഭയങ്കര ബെറ്റർ ആയിട്ടുണ്ട്. അവൾ നീന്താനൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പഠിച്ചു വരുന്നു. ഞാൻ കാല് ശരിയായി, എൻ്റെ കൈ ശരിയാവുന്നില്ല. ഉണ്ണിമോളാണ് ഞങ്ങളെല്ലാവരെയും പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നീന്തണം, ആ ഒരു സ്കില്ലും കൂടി നമുക്ക് അറിഞ്ഞിരിക്കണം, നല്ലതല്ലേ? എന്തെങ്കിലുമൊക്കെ ആപത്ത് ഘട്ടത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താലോ. ഒന്നാമത് കേരളമാണ്, പ്രളയവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളപ്പൊക്കം വന്നിട്ട് വഞ്ചിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഒരു സമയത്ത് രണ്ടായിരത്തി പതിനെട്ടില്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കുളിച്ച മദാലസയായി.
Soap shampoo.
soap Shampoo. ഇനി നമുക്ക് റൂമിലോട്ട് പോവാം.
കൈയൊക്കെ മുറിഞ്ഞു ഗൈസ് കണ്ടോ?
ഇപ്പൊ സമയം എത്രയെന്നറിയോ? നോക്കട്ടെ, സമയം എത്രയായി? ഓ, സമയം നോക്കാൻ പറ്റണില്ല.
മൂന്ന്.
മൂന്ന് മണിയായിട്ടുണ്ട് ഏകദേശം. ഇപ്പോഴാണ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞത്. പസിക്കത് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം.
ടാറ്റാ.
ചേട്ടാ ഫുഡ് കഴിക്കട്ടെ.
ശരിക്കും ഞാൻ കുളത്തിൽ ഇറങ്ങിയില്ലായിരുന്നു എങ്കിൽ ഒരു നഷ്ടം എനിക്കുണ്ടായേനെ. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് കൈയും കാലും ഒക്കെ ഇട്ട് അടിക്കണത് കേട്ടോ. നീന്താനും കൂടിയും പഠിക്കണം. ഉണ്ണിമോള് രണ്ട് ദിവസം കൊണ്ടാണ് നീന്താൻ പഠിച്ചത് കേട്ടോ. ഒരാഴ്ച കൊണ്ട് നല്ല തറവായിട്ട് പഠിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കും പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ശ്രമിക്കാം. ഇനി നമ്മൾ നേരെ റൂമിൽ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിച്ച് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ സമയം മൂന്നരയായി. ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക് വന്നാണ് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ നല്ല രീതിക്ക് അസലായിട്ട് നീന്തി. ദേ നമ്മൾ വീണ്ടും കൽക്കെട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ കൽക്കെട്ട് എന്ന് പറയുന്നത്. അവരാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഞാനിത് കണ്ടിട്ട് പോലുമില്ല നമ്മുടെ അവിടെയൊന്നും.
അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി അടിപൊളിയായി സെറ്റൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ദേ നല്ല ഉണക്കമീൻ കറിയും ചോറും കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു.
ഞാനും ഉണ്ണിമോളും തമ്മിൽ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുളത്തിൽ കുളിച്ചോണ്ടിരുന്നപ്പോൾ ഉണ്ണിമോൾ എന്നെ ഇങ്ങനെ വയറ്റിലിങ്ങനെ പിടിച്ചിട്ട് നീന്താൻ പഠിപ്പിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ ലാലേട്ടനും പ്രിയാമണിയും കൂടിയുള്ളൊരു മൂവിയിലൊരു സീനുണ്ട്, ഒരു പാട്ടിൽ ലാലേട്ടൻ പ്രിയാമണിനെ നീന്താൻ പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു സിനിമയിലെ പാട്ടാണ് പറയാതെ അറിയാതെ എന്ന് പറഞ്ഞു. നമ്മളുടെ പറയാതെ ആ ഒരു പാട്ട്. പക്ഷേ അതല്ലായിരുന്നു, അത് അകലെയോ ആയിരുന്നു. അകലെയോ ആ ഒരു ടൂണി തുടങ്ങുന്ന പാട്ടായിരുന്നു. പക്ഷെ ഞാൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു അത് ഉദയനാണ് താരത്തിലെ പാട്ടാണ്, മീരയാണ് അതിലെ നടി, പറയാതെ അറിയാതെ അതിലെ പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഓ കൊതുക് കൊതുക്, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ ബെറ്റിൽ ഞാൻ നല്ല അസലായിട്ട് തോറ്റിരിക്കുന്നു. അപ്പൊ അതിൽ ഉണ്ണിമോൾ ആവശ്യപ്പെട്ടത് ഒരൽഫമാണ്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ഒരു ബെറ്റ് വെക്കേണ്ടത്. ഇപ്പോൾ കുഴപ്പമില്ല, വീണ്ടും ഒരു ബെറ്റ് വരും, ആ സമയത്ത് ഞാൻ ജയിക്കും. അപ്പം നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് അൽഫാം വാങ്ങിപ്പിച്ച് തൃപ്തിപ്പെടുത്താൻ വരാം. ഹലോ ഗൈസ്, ദേ ദേ നമ്മളുടെ ഇതെന്താ പറയുക, ക്രിസ്പി ചിക്കനും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനായിരുന്നു വാങ്ങിച്ചു കൊടുക്കേണ്ടിയിരുന്നത് ബെറ്റിൻ്റെ പേരിൽ. പക്ഷെ ഉണ്ണിമോൾ എന്നെ എനിക്ക് വാങ്ങിച്ചു തന്നു.
ഞാനൊരു ഈവനിങ് ഒക്കെ ആവുമ്പോൾ അവർ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൽഫാം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അതിന് മുന്നേ ഉണ്ണിമോള് തന്നെ ഈ ഒരു സംഭവം ഓർഡർ ചെയ്തു കേട്ടോ. ഇവിടുത്തെ ബ്രിട്ടീഷ് കഫേ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്, അവിടെ അടിപൊളിയാണ്. ഇതുവരെ വാങ്ങിച്ച ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് കഴിച്ച് സെറ്റാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ഷേ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.